സംസാരത്തിന് ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, സംസാരം പോസിറ്റീവ് ആവണം. രണ്ട്, സംസാരം മയത്തിലാവണം. മൂന്ന്, സംസാരം സപ്പോർട്ടീവ് ആവണം. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇങ്ങനെ സംസാരിച്ചാൽ നിങ്ങളുടെ സംസാരം നീണ്ടുപോകും, മനസ്സടുക്കും. ഇനി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മൂന്ന് സാധനം വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സംസാരത്തെ വിലയിരുത്തിക്കോ. ഞാൻ പറഞ്ഞത് ശരിയാണോ നമുക്ക് നോക്കാം. ഉമ്മയോട് നമ്മൾ 15 മിനിറ്റ് സംസാരിച്ചു. ഉമ്മ എങ്ങനെ സംസാരിച്ചത്? ഒന്ന്, പോസിറ്റീവായി അല്ലേ? എന്ത് പ്രശ്നം ഉമ്മനോട് പറഞ്ഞാലും ഉമ്മൻ്റെ ആദ്യത്തെ വാക്ക് എന്തായിരിക്കും എന്നറിയോ? ഒക്കെ ശരിയാവും മോളെ, ഒക്കെ ശരിയാവും, അത് ശരിയാവും മോളെ അല്ലേ? ഉമ്മ മോൻ തീരെ പഠിക്കില്ല, ഉമ്മ പ്രാർത്ഥിക്കട്ടെ മോളെ, ശരിയാവും. എന്തൊരു പോസിറ്റീവാ നോക്ക് നിങ്ങൾ. ആ ഉമ്മനോട് നിങ്ങൾ പറയണം, ഉമ്മ മോന് പരീക്ഷയിലൊക്കെ മാർക്കാണ്, അങ്ങനെ തന്നെ വേണ്ടി എനിക്ക്. നിങ്ങൾ ഫോൺ ചെയ്യോ? ഫോൺ ചെയ്യോ? അനക്ക് അങ്ങനെ തന്നെ വേണം. നീ പഠിക്കുന്ന കാലത്ത് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നിന്നെ കുറെ കഷ്ടപ്പെടുത്തി, നിനക്കും അങ്ങനെ കഷ്ടപ്പാട് കിട്ടണം തന്നെ. ആ ഉമ്മനെ നിങ്ങൾ ഇനി വിളിക്കോ? നിങ്ങൾ പറയൂ, വിളിക്കോ? ഇല്ല. അപ്പൊ എപ്പോഴാണ് ഉമ്മനെ വിളിച്ചത്? ഉമ്മ പോസിറ്റീവായി സംസാരിച്ചു. പിന്നെയോ ഉമ്മ മയത്തിൽ സംസാരിച്ചു.